എന്താ നിന്റെ സിനിമയ്ക്ക് ഞാൻ ക്ലാപ്പ് അടിക്കണോ?
യെസ്, ടി വിയിൽ നിങ്ങളുടെ ഹീറോയിസം കണ്ടപ്പോൾ ഒരു ചാൻസ് ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
അതിന്റെ ഇൻസ്പിറേഷൻ എന്താ?
Crazy Robert. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ പലതും ഫേസ് ചെയ്യേണ്ടി വരും.
അനുസരിച്ചില്ലെങ്കിൽ ഏ അയാളും നിങ്ങളുമായിട്ടുള്ള ബന്ധമെന്താ?
ഒന്നുകളെ ഒന്ന്. ശത്രുത. അയാളെന്നോട് കാശ് ചോദിച്ചു, ഞാൻ ഒന്ന് പറഞ്ഞു. അയാൾ ഹർട്ടായി, ഞാൻ ബുക്കഡായി. ഒരു തവണ എന്നെ അറ്റാക്ക് ചെയ്യാൻ പോലും ശ്രമിച്ചു.
ഈ ഇഡ്ഡലി ഫേസ് കണ്ടിട്ടാണോ?
ഫേസ് കണ്ടിട്ടല്ല, സിനിമ കണ്ടിട്ടാ. ഞാൻ അയാളെ കണ്ട എൻ്റെ പടത്തിലെ വില്ലനെ സൃഷ്ടിച്ചത്.
അയാൾക്ക് ഇഷ്ടപ്പെട്ടു കാണില്ല, ബാക്കി പറ.
അയാൾ എന്നെ റൗഡികളെ വിട്ട് ഭീഷണിപ്പെടുത്തി കൊല്ലാൻ നോക്കി.
പിന്നെ അതല്ലാതെ അയാളെന്താ ചെയ്യേണ്ടത്?
അയാൾക്ക് ഞാൻ കൊടുക്കുന്നത് പബ്ലിസിറ്റി അല്ലേ? എന്റെ ബോസെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അയാളെ നിങ്ങൾ വില്ലനാക്കിയതുകൊണ്ടല്ലേ?
അതാണ് നമ്മുടെ ആളുകൾക്കുള്ള പ്രോബ്ലം. ക്യാരക്ടർ വില്ലനോ നായകനോ ആയിക്കോട്ടെ, കിട്ടുന്നത് പബ്ലിസിറ്റി ആണല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇത് നല്ലൊരു ചാൻസാ. കുറേ നായികമാരോട്ട് എനിക്ക് ബന്ധം സ്ഥാപിക്കാം. ഏതായാലും വിടണ്ട. അതിരിക്കട്ടെ, ആരാ ഹീറോയിൻ?
Sunny Deol, my hero bone star.
അപ്പോ bone star, ഞാൻ റൈസിംഗ് സ്റ്റാർ. രണ്ടുപേരും കലർന്നാൽ മൾട്ടി സ്റ്റാർ. ലൊക്കേഷൻ എവിടാ? സ്വിറ്റ്സർലൻഡ് ആണോ?
Sir,
Switzerland ആണേ കൊള്ളായിരുന്നു, നല്ല ക്ലൈമറ്റാ.
അതെ, എവിടെയൊന്നുമില്ല, എവിടെ വെച്ചോണെങ്കിലും ആവാം.
ഏതായാലും അവരുടെ അടുത്ത് തന്നെ എനിക്കൊരു മുറി പറഞ്ഞേരെ. സണ്ണി ലിയോൺ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. ആദി, അവന്റെ തന്ത, ക്രേസി റോബർട്ട് എല്ലാരും ഉണ്ടല്ലോ. ഇവരെന്താ ഇവിടെ? ഓ, കഥയുടെ ക്ലൈമാക്സ് ആയിരിക്കും ഇത്. എല്ലാരെയും പങ്കെടുപ്പിച്ചോണ്ടുള്ള ഒരു സീൻ.
എടോ നാറാണത്ത് രാജേ, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഈ നില വന്നത്. വേഗം അവരോട് പറഞ്ഞ് ഞങ്ങളെ റിലീസ് ചെയ്യേ, അല്ലെങ്കിൽ തന്റെ സിനിമ റിലീസ് ആവൂല.
എന്തിനാണാ നീ അവരൊക്കെ പേടിക്കുന്നത്? ഞാനിവരെ ഫിനിഷ് ചെയ്യാൻ വന്നിരിക്കല്ലേ. എടാ ആദി, ഈ ചെറ്റ ഗുണ്ടകളുടെ കൂടെ കൂടെ നിനക്ക് നാണമില്ലേടാ?
നാവടക്കടോ. ബാദ്ഷ എവിടെ?
കൺമുമ്പ് നിൽക്കുന്നവൻ എവിടെയെന്ന് ചോദിക്കുന്നോടാ? ഞാനാണ് ബാദ്ഷാ. ബാദ്ഷാ ഡിസൈഡ് ചെയ്താൽ വാർ ഓൺ സൈഡ് ആവും. Don't play with fire. If you fire with fire, I will be the fire. I am fire, I am the fire.
നാറാണത്ത് രാജേ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്ത്.
താടിക്ക് തീ പിടിക്കുമ്പോഴാണോ ബീഡി കത്തിക്കുന്നത്? അല്ലേടാ സൂര്യ?
എന്നെ അടിക്കുന്നോടാ? എന്റെ ലോകത്തൊന്ന് എന്നെ അടിക്കാൻ ധൈര്യം ഉണ്ടോടാ?
നിന്റെ ലോകോ?
Yes, this is my world. ഇത് എന്റെ ആളിന്റെ സൃഷ്ടിയാ.
ഭ്രാന്ത് പറയാതടോ, തനിക്ക് സ്ത്രീധനം കിട്ടിയതാണോ ഈ ലോകം?
ആർക്കാടാ ഭ്രാന്ത്? ഫോർ your information, നിങ്ങളൊക്കെ എന്റെ ആളിന്റെ സൃഷ്ടിയാണ്. എന്റെ ആൾ തീരുമാനം എടുത്തിരിക്കുക, എന്നെ വിജയിപ്പിക്കാൻ, എനിക്ക് ആരാധകരെ ഉണ്ടാക്കി തരാൻ, എന്നെ ഉറങ്ങാൻ വിടാൻ.
അതെ, എവിടെയാ ഉറങ്ങാൻ പോകുന്നേ?
നിങ്ങൾ സ്വപ്നത്തിലാണെന്ന് അവരോട് പറയരുത്.
പറഞ്ഞ
സ്വപ്നത്തിൽ നിങ്ങൾ ചത്തുപോകും.
ഇമ്പോസിബിൾ. അത് മാത്രം പറയില്ല. അത് പറയില്ലടാ, പറയില്ലടാ, പറഞ്ഞാ ചത്തു പോകൂടാ.
പറഞ്ഞില്ലെങ്കിലാണ് നീ ചാവാൻ പോകുന്നത്. പറയടാ.
സ്വപ്നത്തിൽ ഇങ്ങനെ ഹാർട്ടാവുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. നമ്മളാളെന്തിനാ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്? യൂസ്ലെസ് മനുഷ്യൻ. എനിക്ക് ഈ സ്വപ്നത്തിൽ നിന്ന് എത്രയും വേഗം പുറത്തു വരണം.
അതിന് വേറൊന്നും വേണ്ട,
ലേ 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 ലേ
സിമ്പിളായിട്ട് കണ്ണടച്ചേച്ചാ മതി.
എന്താടോ ആലോചിക്കുന്നത്?
സാർ, എനിക്കൊരു അഞ്ചു നിമിഷം ടൈം തരൂ, എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം, പ്ലീസ്.
ഓക്കെ.
അയ്യോ, ലേ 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 ലാ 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 ലേ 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 എൻ രാജാ നിദ്ര ലോകമല്ലയോ ലേ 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 ലേ.
എന്തൊരു ഉറക്കമാണോ ഇത്? ഞങ്ങളെ നോക്കി നിർത്തി നീ ഇവിടെ കിടന്ന് ഉറങ്ങുക. അവന്റെ മണ്ട നോക്കി രണ്ടെണ്ണം കൊടുക്ക്.
ഞാനെന്താ ഇപ്പോഴും സ്വപ്നത്തിലാണോ? അതിനർത്ഥം ചൈന മിഷൻ കേടായെന്നാണോ?
പിച്ചും പേയും പറയാതെ എഴുന്നേക്കണോ?
ഇനി അതിനെ വിശ്വസിക്കരുത്. രാമൻ ഉടനെ വിവരം അറിയിക്കണം.
ഏയ്, ആരാടാ രാംരാജ്? പറയടാ, പറയാൻ.
പറയാനൊന്നും മനസ്സില്ല, വേണേ കാണിച്ചു തരാം. ഓ ദേ ഇതാ രാമൻ.
ഇവനാ വെഡിങ് പ്ലാനർ അല്ലേ? Shut up. ഇവനാണ് ബാദ്ഷാ.
ബാദ്ഷാ? ഇവനാ ബാദ്ഷാ?
ഇവൻ ബാദ്ഷാണെങ്കിൽ വെഡിങ് പ്ലാനറായിട്ട് വേഷം കിട്ടിയത് എന്തിനാ?
സാധു, നീ എത്രയൊക്കെ ശ്രമിച്ചാലും നിനക്ക് മനസ്സിലാവാൻ പോകുന്നില്ല ഈ കേസിൽ ബാദ്ഷായുടെ സ്കെച്ച്. ജാനകി വഴി ആദിയെ ട്രാപ്പിലാക്കാൻ പത്മനാഭസിംഹയെ ഡ്രീം മിഷന്റെ പേരും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് അവൻ. വേട്ടക്കാരൻ ടൈഗറിന് നേരെ ഇറച്ചെറിഞ്ഞു കൊടുക്കുന്ന പോലെ ബാദ്ഷ ഇയാളെ നിങ്ങൾക്ക് ഇരയായിട്ട് ഇട്ടു തരികയായിരുന്നു.
ഈ ഡ്രീം മെഷീൻ എന്താ?
അതായത് സാധാരണ ജീവിതത്തിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുന്നതാണ് ഈ ഡ്രീം മെഷീൻ.
നീ ഇപ്പൊ സ്വപ്ന ലോകത്താ.
പിന്നെ ആരാ ഡിസൈഡ് ചെയ്യുന്നേ?
ഞങ്ങളല്ല ഡിസൈഡ് ചെയ്യുന്നത്, ഉറങ്ങുന്ന പത്മനാഭസിംഹയാണ്. നിങ്ങളുടെ ഡ്രീമിൽ നിങ്ങൾ ബാദ്ഷായിരിക്കും.
അപ്പൊ ഇത് ഡ്രീം അല്ലേ?
ഇത് ഡ്രീം അല്ലടാ.
ആ വീട്ടിൽ അത്രയും പേരുണ്ടായിട്ട് എന്നെ എന്തിനാ ഇതിന് സെലക്ട് ചെയ്തത്?
നിന്നെ ടിഷ്യൂ പേപ്പർ പോലും ഉപയോഗിച്ചിട്ട് വലിച്ചെറിയാൻ.
ആദി, ഇനി ഇവിടെ നിൽക്കുന്നത് നമുക്ക് സേഫ് അല്ല. വിൽസണോട് ഹാക്കിംപേട്ട് എയർബേസിലേക്ക് ഹെലികോപ്റ്റർ എത്തിക്കാൻ പറ.
N T Ramraj, assistant commissioner of police. നീ ഇന്ത്യയിലേക്ക് ആർ ഡി എക്സ് റിക്കവർ ചെയ്യാൻ ഞാൻ റിക്രൂട്ട് ചെയ്ത പോലീസ് ഓഫീസർ രാം.
ഒറ്റ ക്യാരക്ടറിൽ ഇത്രയധികം വേരിയേഷനോ?
സാധു, യൂണിഫോം ഇല്ലാതെ നിന്റെ മൊത്തം ഗ്യാങ്ങിനെ ഇവൻ മുട്ടുകുത്തിച്ചു. ഇപ്പൊ യൂണിഫോം ഇട്ടു വന്നിരിക്കുകയാണ്. നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കടാ.
ബാദ്ഷാ, ഇരുപത് വർഷങ്ങളായി ഒരു പോലീസിനും എന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ബട്ട് നീ എന്നെ കൊണ്ടുവന്നു. ഗ്രേറ്റ്. നിനക്ക് എന്ത് വേണോന്ന് പറ, അത് എപ്പോ വേണോന്ന് പറ, ഞാൻ തരാൻ തയ്യാറാ.
സാധു, നിന്നെ പോലെ അഡ്രസ് ഇല്ലാത്തവന്മാരുടെ വാക്ക് കേട്ട് ഡ്രസ്സ് ചെയ്ത ലോഫർമാർ നിന്റെ ഓഫറിൽ വീണേക്കാം. പക്ഷെ ഈ ഡ്രസ്സിനൊരു അഡ്രസ് ഉണ്ട്. N T Ramaraj. ആ പേരിനൊരു ഹിസ്റ്ററി ഉണ്ട്. എൻ ടി ആറിനെ പോലെ ഒരാൾ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. No doubt your time is over.
Badshah, അതിനു മുമ്പ് നിന്റെ ഐ ജിയുടെ തല പൊട്ടിച്ചു തരും.
Everything is under control, sir.
നീ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്ത ബോംബ് ബ്ലാസ്റ്റിൽ എത്ര സാധുക്കൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ ഞാൻ എന്റെ പ്രാണനെ പോലെ കരുതിയ സിദ്ധുവും ഉണ്ടായിരുന്നു. അന്നേ ഞാൻ വിധിയെഴുതിയതാ എന്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നിന്നെ അവസാനിപ്പിക്കുമെന്ന്. Game over.
ഭാഷ, എല്ലാവരും പോയി, നീ പിടിക്കപ്പെട്ടു, ഞാൻ മാത്രം രക്ഷപ്പെട്ടു. You know why? Stars എല്ലാം എന്റെ കൂടെയാ. I am lucky.
Shall I try my luck?
Oh shit! ഭാഷ ഭാഷ ഭാഷ.
Sir, Operation Badshah is completed.